നളപാചകം, രുചി തേടിയുള്ള യാത്ര.
വൈക്കത്തിനടുത്തുള്ള ചെമ്പ് എന്ന സ്ഥലത്തിലെ മുറിഞ്ഞപുഴ എന്നുള്ള സ്ഥലത്താണ് കേരള പാലസ് എന്ന് പറയുന്ന വലിയൊരു റിസോർട്ടുള്ളത്. ഇന്ന് ആ റിസോർട്ടിലോട്ടാണ് ഈസ്റ്റേൺ നളപാചകത്തിൻ്റെ യാത്ര. അവിടേക്ക് പോകാൻ വേണ്ടി ഇപ്പോൾ ഒരു ബോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ആ ബോട്ട് കയറി ഞാൻ ആ റിസോർട്ടിലോട്ട് പോവാണ്. അവിടെ നമുക്ക് കാണാൻ ഒത്തിരി കാഴ്ചകളുണ്ട്. എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ബോട്ടിലൂടെയുള്ള യാത്ര പോവാം. എപ്പിസോഡിന്റെ തുടക്കം തന്നെ ബോട്ടിലാണ്. ബോട്ട് യാത്ര സോ സൂപ്പർ. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും, ചുറ്റും എൻ്റെ ചുറ്റും ഇപ്പോൾ വെള്ളമാണ്. ശരിക്കും ഹരിത കേരളത്തിന്റെ നടുക്ക് കൂടെയാണ് ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ സൂപ്പർ, ശരിക്കും എൻജോയ് ചെയ്ത് പോവാണ്. നമ്മുടെ നാട്ടിൽ ഇത്രയും ആസ്വദിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ടായിട്ടും ഇവിടെ ഒന്നും വരാതെ ഇവിടുത്തെ സൗന്ദര്യമൊന്നും ആസ്വദിക്കാതെ പോകുന്നത് കഷ്ടം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും വരിക, വന്ന് ഇവിടെ എല്ലാം ആസ്വദിക്കുക. ശരിക്കും ബോട്ട് യാത്ര എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. നമുക്കിവിടുന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും, ഒരുപാട് പേര് ഇങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ട് തുഴഞ്ഞ് തോണി തുഴയാൻ പഠിക്കുന്നുണ്ട്. മൊത്തത്തിൽ സോ സൂപ്പർ. ഒരുപാട് ഹൗസ് ബോട്ടുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇങ്ങനെ ഇരുന്ന് പോകുന്നതിൻ്റെ ഒരു സുഖം അത് ശരിക്കും നിങ്ങളെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് പറഞ്ഞറിയിക്കുന്നതിനൊക്കെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ശരി, ചില കാര്യങ്ങൾ നമ്മൾ ശരിക്കും വന്ന് എൻജോയ് ചെയ്ത് തന്നെ അറിയണം. നമ്മുടെ കേരളത്തിലെ കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്, അല്ലെങ്കിൽ കേരളത്തിലുള്ളവരുടെ മാത്രം ഭാഗ്യമാണ് ഇങ്ങനെ നാച്ചുറൽ ലേക്കിലൂടെയുള്ള ഇങ്ങനത്തെ ബോട്ട് യാത്ര. നമ്മളിപ്പോൾ പുറത്ത് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഊട്ടി, കൊടൈക്കനാൽ, വാട്ടവർ, കേരളത്തിന് പുറത്താണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് അവിടെയെല്ലാം ആർട്ടിഫിഷ്യൽ ലേക്കുകളാണുള്ളത്. നമ്മുടെ കേരളത്തിൻ്റെ ദൈവം നമുക്ക് തന്നൊരു വലിയ വരദാനം കൂടിയാണ് ഇങ്ങനത്തെ നാച്ചുറൽ ലേക്കുകളിലൂടെ ശരിക്കും പ്രകൃതി കണ്ടറിഞ്ഞ് ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാനും ഇവയ്ക്ക് നമുക്ക് ചുറ്റുമുള്ളതൊക്കെ ആസ്വദിക്കാനുള്ള ഭാഗ്യം അത് നമ്മുടെ മാത്രമാണ്. അപ്പോൾ നമുക്ക് കിട്ടി ഇത്തരത്തിലുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടാവുമ്പോൾ അത് മാക്സിമം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ടാണ് പുറത്ത് കേരളത്തിന് പുറത്തുള്ള ആൾക്കാരും ഫോറിനേഴ്സുമെല്ലാം ഏറ്റവും കൂടുതൽ കേരളത്തിലോട്ട് വരുന്നതും ഈ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടിയാണ്. ഇതാണ് കേരള പാലസ്. ഇങ്ങോട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
അങ്ങനെ ഞാൻ എൻ്റെ മനോഹരമായ ബോട്ട് യാത്രയ്ക്കൊടുവിൽ സോമ കേരള പാലസിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ കാണാൻ ഒത്തിരി കാഴ്ചകളുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ ഇന്ന് നമ്മുടെ ഈസ്റ്റേൺ നളപാചകത്തെ കാത്തിരിക്കുന്ന കാഴ്ചകളും രുചിഭേദങ്ങളും എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് നല്ലൊരു കുളിർമ, നല്ലൊരു റിലാക്സേഷനാണ് കിട്ടുന്നത്. ഞാനൊരു മലയാളിയായിട്ട് എനിക്ക് ഈ രീതിയിലാണ് ഈ ഈ രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കേരളത്തിന് പുറത്തു നിന്ന് വരുന്നവർക്കും അതേപോലെ ഫോറിനേഴ്സിനും ഇതൊരു പ്രത്യേകം വിസ്മരിക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നമ്മുടെ ചുറ്റും കാണുന്ന ഈ ബിൽഡിങ്ങുകൾ ഇതിവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ പണ്ടത്തെ പഴയ തറവാടുകൾ നാലുകെട്ട് പോലെയുള്ള രീതിയിലാണ് ഇവരിവിടെ മരം കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ കാണുന്ന പല ഉപകരണങ്ങളും പഴയകാല ഉപകരണങ്ങളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവർക്കിവിടെ ഉണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. നമ്മളൊക്കെ ഞാനൊക്കെ ജനിക്കുന്നതിന് മുന്നേയുള്ള സാധനങ്ങൾ വരെ ഇവിടെ, പഴയകാല സാധനങ്ങൾ വരെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കായലിനോട് ചേർന്നിട്ടാണ്. God's own country, God's own country എന്ന് എല്ലാവരും പറയാറില്ലേ കേരളത്തെ. അത് ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ഉറപ്പിക്കും, ഇതാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന്. അടുത്തതായി ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ്. എന്താണെന്നറിയോ? Honeymoon tower. Honeymoon ടവറോ? അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ നിങ്ങൾക്കില്ലേ? നിങ്ങളെപ്പോലെ തന്നെ അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം പോയിട്ട് അതെന്താണെന്ന് നോക്കട്ടെ. ഇതാണ് ഹണിമൂൺ ടവർ. ന്യൂലി മാരീഡായി വരുന്ന കപ്പിൾസിന് കാൻഡിൽ ലൈറ്റ് ഡിന്നർ കൊടുക്കുന്ന സ്ഥലമാണ് ഹണിമൂൺ ടവർ. കപ്പിൾസിനെ പോലെ തന്നെ വിദേശത്തു നിന്ന് വരുന്ന വിദേശികൾക്കും കാൻഡിൽ ലൈറ്റ് ഡിന്നർ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ശരിക്കും നമുക്ക് ഇവിടെ നിന്ന് നോക്കിയപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടാവും, ചുറ്റും കായലാണ്, നല്ല കായലിൻ്റെ കാറ്റും വീശുന്നുണ്ട്. ഇവിടെ ഇരുന്ന ഒരു ആറ് മണി സമയത്തൊക്കെ, ആറ് മണി ഏഴ് മണി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കുക, ഒരു ഡിന്നർ കഴിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സുഖം സത്യം നമുക്ക് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞറിയിക്കുന്നതിൻ്റെ ലിമിറ്റേഷൻ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നു. ആ ലിമിറ്റേഷനിൽ പെടുന്ന ഒരു സംഭവമാണിത്. കാരണം ഇതൊക്കെ ശരിക്കും ആസ്വദിച്ച് തന്നെ അറിയണം. നമ്മളിപ്പോൾ ന്യൂലി മാരീഡായ കപ്പിൾസ് ഫസ്റ്റ് ഹണിമൂൺ എന്ന് പറയുമ്പോൾ ആദ്യം പറയാം കൊടൈക്കനാൽ, ഊട്ടി. നമ്മുടെ സ്വന്തം നാടിൻ്റെ സ്പന്ദനം അറിയാതെ എവിടെ പോയിട്ട് എന്താണ് കാര്യം? അപ്പം ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. ഇപ്പം മാരേജ് കഴിഞ്ഞ കപ്പിൾസിനെ കൂടി ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. അധികമൊന്നും വേണ്ട, ഇവിടെ വന്നിരുന്ന ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ കഴിക്കാനെങ്കിലും നിങ്ങൾ വന്നിരിക്കണം. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ, നിങ്ങൾ മിസ് ചെയ്യുന്ന ഒരു വലിയ കാര്യം തന്നെയാണത്. സോമ കേരള പാലസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് ഈ കാണുന്ന ഹൗസ് ബോട്ട്. നമ്മൾ പല സ്ഥലങ്ങളിലും ഹൗസ് ബോട്ട് കണ്ടിട്ടുണ്ടാവും, പക്ഷേ റിസോർട്ട് റിസോർട്ടിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഹൗസ് ബോട്ട്. ഇപ്പോൾ ഇവിടെ വരുന്ന വിദേശികൾക്ക് എല്ലാവർക്കും, അല്ല ആരാണോ ഇങ്ങോട്ട് വരുന്ന അവർക്ക് വൺ ഡേ ഫുള്ളും ഈ ഹൗസ് ബോട്ടിനുള്ളിൽ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ യോഗയ്ക്ക് വേണ്ടിയിട്ട്, ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് തന്നെ ഇവരിതിനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഏരിയാസ് ക്രിയേറ്റ് ചെയ്തിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേരള സ്റ്റൈലിൽ. ഇതാണ് ഇവിടുത്തെ യോഗ സെൻറ്റർ. യോഗയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം. മനസ്സും ശരീരവും ഒരുപോലെ യുവത്വത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ യോഗയേക്കാൾ വലിയൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, അല്ലെ ഒരു മരുന്നില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയാറുള്ളത്. യോഗയുടെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടുകാരെ പോലെ തന്നെ ഫോറിനേഴ്സും ഇപ്പോൾ ധാരാളം ഫോറിനേഴ്സും യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവരെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ആവശ്യങ്ങൾ അനുസരിച്ച് കണ്ടറിഞ്ഞുകൊണ്ട് ഇവിടെ ഈ സോമ കേരള പാലസിലും ഒരു യോഗയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊരു സ്ഥലം തന്നെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ സ്ഥലം. എന്തായാലും എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഈ കേരള തനിമ നിറഞ്ഞ ഈ സ്ഥലങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ കുക്കിങ്ങിൻ്റെ ടൈമാണ്. നമ്മുടെ നളൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇന്ന് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്ന പുതിയ ഡിഷ് എന്ന് നോക്കാം.
നളപാചകം, രുചി തേടിയുള്ള യാത്ര.
Hi, how are you?
Hi, I fine.
Okay, പേരെന്താണ്?
Anoop.
Anoop. അപ്പം ഇന്ന് നമ്മുടെ നളൻ ഷെഫ് അനൂപാണ്. എന്താണ് ചേട്ടാ ചെയ്യാൻ പോകുന്നത്?
നമ്മളൊരു പ്രോൺസിൻ്റെ കൊണ്ടുള്ള പ്രിപ്പറേഷനാണ്. പ്രോൺസ് ഉലർത്ത്, കേരള സ്റ്റൈൽ പ്രോൺസ് ഉലർത്ത്.
കേരള സ്റ്റൈലിലെ പ്രോൺസ് കൊണ്ടുള്ള പ്രിപ്പറേഷൻ. കേരള സ്റ്റൈലിലുള്ള പ്രോൺസ് പ്രിപ്പറേഷൻ. ഓക്കെ, പ്രിപ്പയർ ചെയ്യാമല്ലേ?
ഓക്കെ, ശരി.
ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്
ഇവിടെ ഞാൻ മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നു.
ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ധാരാളം ഫോറിനേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ ഇങ്ങോട്ട്?
ഫോറിനേഴ്സുണ്ട് നമുക്ക്.
ഏത് ഏത് രീതിയിലുള്ള ഫുഡാണ് പ്രിഫർ ചെയ്യുന്നത്? കേരള സ്റ്റൈൽ മോസ്റ്റ്ലി ഇവിടെ ഏത് രീതിയിലുള്ള ഫുഡാണ് കൊടുക്കുന്നത്?
മോഡലി മോസ്റ്റ്ലി നമ്മൾ കേരള ഫുഡ്, അതുപോലെ തന്നെ കോണ്ടിനെൻ്റൽ, നോർത്ത് ഇന്ത്യൻ, എല്ലാ മൾട്ടി കുസിൻ.
നോർത്ത് ഇന്ത്യൻ വരുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫുഡ്.
അതെ അതെ,
നമ്മൾ ഫസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് കേരള ഫുഡാണ്, കേരള സ്റ്റൈലിലുള്ള നാടൻ ഫുഡുകൾ.
കേരള ഫുഡ്. നമുക്ക് വരുന്ന കൂടുതലും നമ്മൾ ആയുർവേദിക് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള അവർക്ക് അവരുടെ മെനു ഉണ്ട്, ആണ് ആ ടൈപ്പുള്ള ഫുഡാണ്.
Okay, veg and non veg ഫുഡുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
കൃത്യമായിട്ട് നമ്മൾ ഇത് വെള്ളി കോക്കനട്ട് ഓയിലാണ്.
ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്? കോക്കനട്ട് ഓയിലാണോ? കോക്കനട്ട് ഓയിൽ,
ഒരു മൂന്ന് ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക.
മൂന്ന് ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ. ആ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും.
ഇൻഗ്രീഡിയൻസ് നമ്മൾ onion, sliced onion, green chilli, garlic, ginger, coconut, curry leaves, chilli powder, coriander powder, turmeric powder, pepper powder, mustard seed, salt, red chilli, prawns, curry leaves.
Onion, green chilli, garlic, ginger, coconut, chilli powder, മല്ലി, turmeric powder, pepper powder, red chilli, prawns, കറിവേപ്പില. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ നമ്മുടെ വീടുകളിൽ തന്നെ അവൈലബിൾ ആയ സാധനങ്ങളാണ്. അഡീഷണൽ ആയിട്ടൊന്നുമില്ല. വലിയ വലിയുള്ളി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേങ്ങ അല്ലേ, ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, അല്ല മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, ഉപ്പ്, അതുപോലെ പെപ്പർ, കുരുമുളക്.
തേങ്ങ ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നമ്മൾ
വെളിച്ചെണ്ണയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ പ്രോൺസ്, മുളക് പൊട്ടിച്ചത് അല്ലേ, മുളക് പൊട്ടിച്ചത്, കറിവേപ്പില, പിന്നെ തക്കാളി, പിന്നെ ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്.
മുളക് പൊട്ടിച്ച്
സിമ്പിൾ നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയ സാധനങ്ങൾ കൊണ്ടാണ് ചേട്ടൻ കുക്ക് ചെയ്യുന്നത്. എണ്ണയിലോട്ട് ഇനി
നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻ,
ഉള്ളി, ഇഞ്ചി, ഗാർലിക്,
ഗാർലിക്ക്. എണ്ണ ചൂടായി.
കടുക്.
ഇനി കടുക് ഇടുക.
ഏകദേശം ഈ ഫുഡിന് എന്താ ഈ ഫുഡിൻ്റെ പ്രത്യേകത എന്താണ്? കൂടുതൽ പേര് ചോദിക്കുന്ന ഓർഡർ ചെയ്യുന്ന ഫുഡാണോ ഇത്?
അത് നമുക്ക് കൂടുതലായിട്ട് നമ്മൾ പ്രോൺസ് ചോദിക്കുന്നുണ്ട്.
പ്രോൺസ് ചോദിക്കുന്നത്.
ഫോറിനേഴ്സ് ആയാലും മലയാളീസ് ആയാലും ഒക്കെ ആണെങ്കിലും പ്രോൺസ് ആവശ്യപ്പെടാറുണ്ട്. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്.
മുളക്,
റെഡ് ചില്ലി, അല്പം റെഡ് ചില്ലി ഇടുക. അതുപോലെ തന്നെ കറി ലീവ്സ്,
ഒനിയൻ,
നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്,
ഗാർലിക്,
ജിഞ്ചർ,
പച്ചമുളക്
ഗ്രീൻ ചില്ലി. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം സ്ലൈസ്ഡ് ഓണിയൻ
നന്നായി വഴറ്റിയെടുക്കണം അല്ലേ?
നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമ്മൾ വഴറ്റിയെടുക്കുക.
ഗോൾഡൻ കളറായി വരുന്നുണ്ട് അല്ലേ?
ആയി വരുന്നു.
ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത തന്നെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
നോർമൽ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. കായലിനെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്, ആംബിയൻസാണ്.
അറ്റ്മോസ്ഫിയർ. അതെ അതെ,
നല്ല ഗാർഡൻ, അതുപോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ ഒരു ഇതാണ്.
നന്നായിരുന്നു. എല്ലാവർക്കും ആ ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരിതാണ്,
എല്ലാം ഒരു കേരള സ്റ്റൈലിലൊരു സെറ്റപ്പാണ്.
സെറ്റപ്പാണ്,
എല്ലാം വുഡിൻ്റെ ഒരു വർക്കാണ്.
വർക്കാണ്.
അതുപോലെ നാലുകെട്ട്,
പഴയ നാലുകെട്ട് രീതിയിലുള്ളത്. മുളക് പൊടി,
മുളക് പൊടി ഒരു സ്പൂൺ,
മല്ലിപ്പൊടി അല്ലേ
മല്ലിപ്പൊടി, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോക്കനട്ട് ചേർത്ത്
ചേർക്കാം. ഇതിലിപ്പോൾ എത്ര എടുത്തിട്ടുണ്ടാവും? ചെറിയൊരു കഷ്ണം അല്ലേ?
ഒരു ചെറിയ കഷ്ണം, ഒരു തേങ്ങയുടെ പകുതി, ചെറിയ തേങ്ങയുടെ
ഈ കുക്ക് ഡിഷ് വെന്ത് കിട്ടണ എത്ര നേരം എടുക്കും?
പ്രോൺസ് നമ്മൾ കണ്ടമാനം ഡീപ്പായിട്ട് ബോയിൽ ചെയ്യേണ്ട ഇതില്ല. ഒരു മാക്സിമം ഇതെല്ലാം മസാല എല്ലാം ആയതിനു ശേഷം ഒരു ഫൈവ് മിനിറ്റ്സ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം.
ഫൈവ് മിനിറ്റ്സ് കൊണ്ട് കുക്ക് ചെയ്ത് കിട്ടും.
മസാല ഒന്ന് ബ്രൗണായി. ഇനി നമ്മൾ സ്ലൈസ് വെച്ചിരിക്കുന്ന ടൊമാറ്റോ അതിലേക്ക്.
തക്കാളി ചേർക്കാം,
ഇനി നമുക്ക് പ്രോൺസ്
പ്രോൺസ് ആഡ് ചെയ്യാം.
അതിലേക്കിടാം.
കൂടുതൽ പേർക്ക് ഇഷ്ടമുള്ള ഒരു സീ ഫുഡാണ് പ്രോൺസ് അല്ലേ?
അതെ അതെ,
ആവശ്യത്തിനുള്ള സാൾട്ട് ചേർക്കുക, പിന്നെ പെപ്പർ പൗഡർ.
കുറച്ച് പെപ്പർ പൊടി,
പെപ്പർ ചേർക്കുമ്പോൾ പെപ്പറിൻ്റെ മണം വരുന്നുണ്ട്.
പെപ്പറിൻ്റെ മണമുണ്ട്. ഇനി അല്പം വെള്ളം ഒഴിക്കാൻ വേണ്ടി ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇനി ഒരു അല്പം നേരം നമുക്കൊന്ന് കവർ ചെയ്ത് വയ്ക്കാം.
വെള്ളം വെന്തിട്ടാൻ അഞ്ച് മിനിറ്റോളം നമ്മളിത് വേ അടച്ചു വെക്കുമ്പോഴേക്കും അത് വെന്ത് കിട്ടും. സോ അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഉലത്തിയത് ഏകദേശം റെഡിയാക്കി ഡ്രൈ ആയി അല്ലേ? ഇപ്പോൾ നന്നായി കുക്കായി.
പ്രോൺസ് നന്നായി കുക്കായി.
നല്ല കുറച്ച് വേവുള്ള സാധനമാണല്ലേ പ്രോൺസ്,
പ്രോൺസ് നമ്മൾ അധികം വേവിക്കാണ്ടിരിക്കുന്നത് നല്ലത്. അപ്പോൾ അധികം വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യത്തില്ല.
ഫീൽ ചെയ്യത്തില്ല.
നമ്മുടെ പ്രോൺസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക്.
സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നല്ല വറുത്ത് എല്ലാം കടുകിട്ട് വറുത്തതിൻ്റെ ഒരു നല്ലൊരു മണം, എരിവെല്ലാം പിടിച്ച് നല്ലൊരു മണം വരുന്നുണ്ട്. So thank you so much അനൂപേട്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രേക്ഷകർ പുതിയൊരു കേരള സ്റ്റൈൽ നോൺ വെജ് വിഭവം ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നതിന്.
okay
സോ ഇനി നമുക്കിത് ഞാനിത് എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഓക്കെ, സോ നമുക്കിനി ഇത് ടേസ്റ്റ് നോക്കാം.
ഓക്കെ,
അപ്പോൾ എന്തായാലും നമ്മുടെ ഷെഫ് അനൂപ് ചേട്ടൻ നമുക്ക് കേരള സ്റ്റൈലിൽ നാടൻ രീതിയിൽ ചെമ്മീൻ ഒലത്തിയത് റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ വിത്ത് your permission ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഉറപ്പ്. എങ്ങനെയുണ്ട് ചെമ്മീൻ ഉലർത്ത്?
സൂപ്പറായിട്ടുണ്ട്. Thank you so much. നല്ല സ്പൈസിയാണ്, നമ്മൾ ലൈറ്റായിട്ടും ഒരു ഇടയിലൊരു മധുരം ഫീൽ ചെയ്യുന്നുണ്ട് വലിയുള്ളി ചേർത്തതിൻ്റെ അല്ലേ.
മധുരം ഉണ്ട്, സവാള.
എന്തായാലും സൂപ്പറായിട്ടുണ്ട്. നിങ്ങളിവിടെ വരുമ്പോൾ അനൂപ് ചേട്ടനെ അന്വേഷിച്ച് ഈ ഡിഷ് പ്രിപ്പയർ ചെയ്ത് തരാൻ പറയണം, കാരണം അത്രയും നന്നായിട്ടുണ്ട്. എന്തായാലും അടുത്ത ആഴ്ച പുതിയൊരു നാളെ പുതിയൊരു വെറൈറ്റി ഡിഷുമായി വീണ്ടും കാണാം. It's me Reshma Sivakumar signing off Eastern Nalapachakam.
Nalapachakam, രുചി തേടിയുള്ള യാത്ര.